ഓർത്തഡോക്സ്-യാക്കോബായ പള്ളിത്തർക്കത്തിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ വിമർശനം. സുപ്രീം കോടതി വിധിയാണ് നടപ്പാക്കാത്തത് എന്ന് ഓർക്കണമെന്ന് കോടതി പറഞ്ഞു. സർക്കാർ സ്വീകരിച്ച നടപടികൾ വെറും പ്രഹസനമെന്നും വിമർശിച്ചു. കൂടുതൽ വിവരങ്ങളുമായി അഡ്വക്കേറ്റ് രാജേഷ് ചേരുന്നുണ്ട്. രാജേഷ്, മുമ്പും സർക്കാരിനെതിരെ ഹൈക്കോടതിയിൽ നിന്നും വിമർശനം ഉണ്ടായിരുന്നു, പക്ഷം പിടിക്കുന്നു എന്ന ആക്ഷേപവും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണ് കോടതി നിരീക്ഷണം നടത്തിയിരിക്കുന്നത്? സർക്കാർ വാദം ഏത് തരത്തിൽ?
രാജേഷ്, ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും ഈ യാക്കോബായ പള്ളിത്തർക്കത്തിൽ സുപ്രീം കോടതി വിധി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നില്ല. അതിന് സർക്കാർ പറയുന്ന ന്യായീകരണങ്ങൾ കുട്ടികളും സ്ത്രീകളും എല്ലാം പള്ളിയിൽ വന്ന് ഇത് തടയുന്നു, അതുകൊണ്ട് തന്നെ ഒരു ഗുരുതരമായ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുന്നു, ഇത് നേരിടേണ്ടി വരുന്നത് കൊണ്ടാണ് കാലതാമസം ഉണ്ടാകുന്നതെന്നാണ്. അപ്പോൾ ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചത്, ഇത്രയും കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത് സുപ്രീം കോടതി വിധി നടപ്പിലാക്കുവാൻ ഇത്രയും കാലമായിട്ടും സർക്കാർ സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ അതൊരു ഭരണഘടനാ പ്രതിസന്ധിയാണ് ഉണ്ടാകുന്നത്. സംസ്ഥാന സർക്കാരിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിവില്ല എന്നുള്ള ഒരു നില നിലയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒഴിവ് കഴിവുകളൊന്നും ഇനി പറയണ്ട എന്നുള്ളതാണ് ഹൈക്കോടതി സർക്കാരിനെ വിമർശിച്ചത്. സർക്കാരിന്റെ ആത്മാർത്ഥമായ ഒരു ശ്രമം ഇതിലില്ല എന്നുള്ളതും കോടതി ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, യാക്കോബായ പക്ഷത്തോടും കോടതി ഈ കാര്യം ചോദിച്ചു. ഇതിൽ സുപ്രീം കോടതി വിധിയാണ്, ഇത് അനുസരിക്കണമെന്നുള്ളത് നിങ്ങളുടെയും കൂടെ ബാധ്യതയാണ്, ഇല്ലെങ്കിൽ അതൊരു കോടതി ലക്ഷ്യമാണെന്ന് അറിയില്ലേ എന്നും കോടതി ചോദിച്ചു. ഇക്കാര്യത്തിൽ ഓർത്തഡോക്സ് പക്ഷം സർക്കാരിനെ വിമർശിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് കോടതിയിൽ സ്വീകരിച്ചത്. ആവർത്തിച്ച് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടും സർക്കാർ ഇക്കാര്യത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല. ഏഴു മണിക്കൂർ മാത്രമാണ് ഒരു ഘട്ടത്തിൽ പോലീസ് പള്ളിയുടെ പരിസരത്തുണ്ടായത്. അതിനുശേഷം പോലീസ് അവിടുന്ന് പിൻവാങ്ങുകയായിരുന്നു. ഇവരെ ഒഴിപ്പിച്ച് പള്ളി കൈമാറാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഓർത്തഡോക്സ് പക്ഷത്തിന്റെ പരാതി. ഇത് ഹൈക്കോടതിയും ഏതാണ്ട് ശരിവെച്ചു. അത് അതിനെ തുടർന്നാണ് സർക്കാരിനെ കോടതി വിമർശിച്ചത്. ഇത്തരത്തിൽ ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാക്കരുത്, സുപ്രീം കോടതി വിധിയാണ്, ഈ വിധി നടപ്പിലാക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഹൈക്കോടതി ഇന്നും നിർദ്ദേശം നൽകിയത്. അടുത്ത ആഴ്ച വീണ്ടും ഹർജി പരിഗണിക്കും, അതിന് പരിഗണിക്കുക, അതിനുള്ളിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് റിപ്പോർട്ട് ചെയ്യുവാനും കോടതി നിർദ്ദേശം നൽകി. രാജേഷ്.